ചിതറ വളവുപച്ചയിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ച് അപകടം. രണ്ടുപേർക്ക് പരിക്ക്. വളവുപച്ച ഗുരുമന്ദിരത്തിനടുത്താണ് അപകടം നടന്നത്. വളവുപച്ചയിൽ നിന്നും മടത്തറയിലേക്ക് പോയ യമഹ ബൈക്കും മടത്തറയിൽ നിന്നും ചിതറയിലേക്ക് വന്ന കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. രണ്ട് ബൈക്കുകളിലായി മത്സരിച്ച് വന്നവരിൽ ഒരു വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. മുമ്പിലെ വന്ന ബൈക്ക് കാറിന്റെ സൈഡിൽ ഇടിച്ച് നിയന്ത്രണം വിട്ടു മറിയുകയായിരുന്നു എന്നാണ് കാർ ഡ്രൈവർ പറയുന്നത്.
വണ്ടിയുടെ ഡ്രൈവർ ഞാനാണ്. ഞാൻ ആശുപത്രിയിലേക്ക് കൊച്ചു കുട്ടികളെയും കൊണ്ട് പോകാൻ വന്നതാണ്. അതും വളരെ സ്ലോവിൽ, 40-45 മൈൽ സ്പീഡിൽ വളരെ സ്ലോവിൽ ഞാൻ വരികയാണ്. അപ്പോഴാണ് യുവന്മാർ ഓവർ സ്പീഡിൽ ഈ ഡൂക്ക് ബൈക്കിൽ യുവന്മാർ രണ്ട് വണ്ടിയിൽ നിറയെ പിന്നെ ഒരു വണ്ടിയിൽ രണ്ട് പേരും മറ്റേ വണ്ടിയിൽ രണ്ട് പേരും നാല് പേരുമായിട്ട് വന്ന് ഒരു ഫ്രണ്ടിൽ വന്ന വണ്ടി ഈ വളവിൽ വന്നിട്ട് യുവന്മാരിങ്ങനെ ചരിച്ച് വണ്ടി ചരിച്ച് നിരങ്ങി നേരെ വന്ന് കണ്ട ഈ കാണുന്ന ഈ അടയാളം ഇവിടെ വന്ന് ഞാൻ മടത്തറയിൽ നിന്ന് ഇങ്ങനെ വരികയാണ് തുമ്പമൺതൊടിയിൽ നിന്ന്. എൻ്റെ വണ്ടിയിൽ ഒറ്റ ഇടി, വണ്ടിയിൽ ഇടിച്ചിട്ട് മൽഗാട് ഫ്രണ്ട് ടയർ കംപ്ലീറ്റ് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രണ്ട് ബമ്പർ താഴെ വീണു. അത് ഞാൻ എടുത്ത് വെച്ച് ഇങ്ങനെ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വളവ് വെച്ച് രണ്ട് പോലീസുകാർ വന്നു, വണ്ടിയെല്ലാം നോക്കി എന്നെ സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞ്. സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞ് GD നിങ്ങൾ എങ്ങനെ കേസിന് പോകുന്ന? ഞാൻ പറഞ്ഞു കേസിന് എനിക്ക് പോകണ്ട, എനിക്ക് വണ്ടി ഇവിടെ സമയമില്ല, അപ്പോൾ എനിക്ക് ഇൻഷുറൻസ് ഉണ്ട്, ഞാൻ എൻ്റെ വണ്ടി ഇൻഷുറൻസ് ഇതിൽ പണിഞ്ഞോളാം എന്ന് പറഞ്ഞ് പിന്നെ അവർ GD എൻട്രിക്ക് പിന്നെ അക്ഷയയിൽ പോയി GD entry ചെയ്യാൻ പറഞ്ഞ്. അപ്പോൾ അത് സ്റ്റേഷനിൽ ചെല്ലും, നാളെ വന്ന് GD entry വാങ്ങിക്കോളാം എന്ന് ഞാൻ സമ്മതിച്ചിട്ട് വണ്ടി വിട്ടു തന്ന് വണ്ടിയായിട്ട് ഞാൻ പോവുകയാണ്. പക്ഷേ ഇതുപോലത്തെ ഡൂക്ക് ബൈക്ക് ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ദാ ഇത് ഈ വണ്ടിയാണ് ഡൂക്ക്. ഇതിൽ വന്ന ആളിൻ്റെ ഒരാളിൻ്റെ കാലിൻ്റെ കുഴ കംപ്ലീറ്റ് ഒടിഞ്ഞ് എല്ലെല്ലാം പല കഷണങ്ങളായി പോയി. ഈ ശിരസ് മുതൽ കംപ്ലീറ്റ് താഴോട്ട് എല്ലാം ഉരഞ്ഞു പോയി. അത് ചെറിയ ഉരച്ചിലല്ല, വളരെ പിന്നെ ഹാർഡായിട്ട് പിന്നെ വളരെ അങ്ങ് ഇറച്ചി ഉൾപ്പെടെ അങ്ങ് മാംസങ്ങൾ ഇളകിപ്പോയി.
ബൈക്ക് യാത്രികരായ രണ്ടുപേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാനൂർ സ്വദേശി 23 വയസ്സുള്ള അൽ അസദിനാണ് കൂടുതലായി പരിക്കേറ്റത്. ഇവരെ കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തു.